ഒരൊറ്റ സിനിമയിലൂടെ തന്നെ കരിയറും ജീവിതവും മാറിയ നടിയാണ് saipallavi. അൽഫോൺസ് പുത്രന്റെ പ്രേമം എന്ന സിനിമയിലെ നായികയായി മലയാളത്തിലാണ് സായി അരങ്ങേറ്റം കുറിക്കുന്നത്. തെന്നിന്ത്യയിലൊട്ടാകെ പ്രേമം ഹിറ്റായതുപോലെ saipallavi എന്ന പേരും തരംഗമായി. നിലവിൽ താരമൂല്യത്തിൽ മുൻനിരയിലാണ് സായിയുടെ സ്ഥാനം. സിനിമയിൽ മാത്രമല്ല വ്യക്തിജീവിതത്തിലും കർശനമായ നിബന്ധനകളാണ് saipallavi മുന്നോട്ട് വെക്കാറുള്ളത്. അതിൽ പ്രധാനം വിവാഹത്തെക്കുറിച്ച് നടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മുൻപ് സായി പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. തെന്നിന്ത്യയിലാകെ ഫാൻ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ നടി saipallavi മുന്നിലാണ്. സായിയുടെ സിനിമയും പാട്ടുകളും ഡാൻസുമൊക്കെ നിരന്തരം വൈറലായി മാറുന്നതാണ് പതിവ്. പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിനോടും വിവാഹത്തോടുമൊക്കെ നോ എന്നാണ് സായി പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ പലതരം കാരണങ്ങളും നടി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ നടിയുടെ അനിയത്തി വൈകാതെ വിവാഹിതയായേക്കും എന്നാണ് പുതിയ വിവരം. കഴിഞ്ഞ ദിവസമാണ് സായി പല്ലവിയുടെ അനിയത്തിയും നടിയുമായ poojakannan താൻ വിവാഹിതയാവാൻ ഒരുങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചത്. തന്റെ പ്രതിശ്രുത വരനെ പുറംലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് പൂജ രംഗത്ത് വന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കുക, ക്ഷമയോടെ സ്നേഹത്തിൽ സ്ഥിരത പുലർത്തുകയും ഭംഗിയായി നിലനിൽക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. ഇത് വിനീത്. ഇദ്ദേഹമാണ് എന്റെ സൂര്യകിരണം. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഇപ്പോൾ എന്റെ പങ്കാളി ഇതാണെന്നും പറഞ്ഞാണ് കാമുകനൊപ്പമുള്ള ഫോട്ടോ പൂജ പുറത്തുവിട്ടത്. ഈ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. മുൻപ് അനിയത്തിയെക്കുറിച്ച് വാചാലയാവാറുള്ള സായി അനിയത്തിയുടെ വിവാഹത്തെക്കുറിച്ച് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. സായിയുടെ അനിയത്തിയായിട്ടാണ് പൂജ ശ്രദ്ധിക്കപ്പെടുന്നതെങ്കിലും ഇടയ്ക്ക് അഭിനയത്തിലേക്ക് താരസഹോദരി എത്തിയിരുന്നു. AL Vijay സംവിധാനം ചെയ്ത ചിത്തിരൈ സെവ്വാനം എന്ന സിനിമയിലാണ് പൂജ അഭിനയിച്ചത്. അതേസമയം അനിയത്തി വിവാഹത്തിനായി ഒരുങ്ങുമ്പോഴും സായി വിവാഹത്തിനോട് അനുകൂല നിലപാട് എടുത്തിട്ടില്ലെന്നാണ് വിവരം. കരിയറിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സിനിമകളുമായിട്ടുള്ള തിരക്കിലാണ് saipallavi ഇപ്പോൾ.